കേരളത്തിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെയും പ്രത്യേകിച്ച് കോളേജ് ഹോസ്റ്റലുകളെയും ഉറ്റുനോക്കേണ്ട സാഹചര്യമാണ് കളമശ്ശേരി ഗവൺമെന്റ് പോളിടെക്നിക് കോളേജ് ഹോസ്റ്റലിൽ നിന്നുള്ള കഞ്ചാവ് പിടികൂടിയ സംഭവം സൂചിപ്പിക്കുന്നത്. 2 കിലോ കഞ്ചാവിനൊപ്പം മദ്യം, ഗർഭനിരോധന ഉപകരണങ്ങൾ തുടങ്ങിയവയും ഇവിടെ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. പഠനത്തിനായി എത്തുന്ന വിദ്യാർത്ഥികൾക്ക് മുന്നിൽ വലിയൊരു ഭീഷണി ഉയർന്നിരിപ്പുണ്ടെന്നും ഈ സംഭവത്തോട് പരിമിതപ്പെടാതെ ഒരു സമഗ്ര പരിശോധന സംഘടിപ്പിക്കേണ്ടതുണ്ടെന്നും സമൂഹം ആലോചിക്കേണ്ടിയിരിക്കുന്നു. വിദ്യാർത്ഥികൾക്കിടയിൽ മയക്കുമരുന്ന് ഉപയോഗം വൻതോതിൽ വർദ്ധിച്ചു വരികയാണെന്നത് കണക്കുകൾ തെളിയിക്കുന്നുണ്ട്. 2020-ൽ 4968 ആയിരുന്ന STPS കേസുകൾ 2023-ഓടെ 30,000-ൽ പരം ഉയർന്നിരിക്കുന്നു. പോലീസ് രേഖകൾ അനുസരിച്ച് സംസ്ഥാനത്തെ ഒരു വലിയ ശതമാനം അക്രമങ്ങളും കൊലപാതകങ്ങളും മയക്കുമരുന്നുമായി ബന്ധപ്പെട്ടതുമാണ്. ഇത്തരം കേസുകളിൽ വിദ്യാർത്ഥി സംഘടനകളുടെ പേരുകൾ തെളിവുകളോടെ ഉയർന്നു വരുന്നത് കൂടുതൽ ആശങ്കാജനകവുമാണ്. രാഷ്ട്രീയ സ്വാധീനങ്ങൾ ഉപയോഗിച്ച് പോലീസിനെ അന്വേഷണത്തിൽ നിന്നും പിന്മാറ്റാനോ കുറ്റവാളികളെ സംരക്ഷിക്കാനോ ശ്രമിക്കുന്ന രീതികൾ നേരത്തെ തന്നെ കേരളം കണ്ടിട്ടുമുണ്ട്. ഈ നിലപാട് തുടർന്നാൽ അതിന്റെ വില സമ്പൂർണ്ണ വിദ്യാഭ്യാസ മേഖലയ്ക്കും സമൂഹത്തിനുമാണ് നൽകേണ്ടി വരിക. ഹോസ്റ്റലുകൾ സുരക്ഷിതമാകേണ്ടതുണ്ട്. കുട്ടികളെ പഠിപ്പിക്കാൻ അയക്കുന്ന രക്ഷിതാക്കൾക്ക് കോളേജ് ഹോസ്റ്റലുകളുടെ സുരക്ഷയെക്കുറിച്ച് ആശ്വസിക്കാൻ കഴിയുന്നില്ലെങ്കിൽ അത് സർക്കാരിന്റെയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെയും വലിയ പരാജയമായി കാണേണ്ടതാണ്. ഹോസ്റ്റലുകളിൽ നിയന്ത്രണമുള്ള പ്രവേശനം, CCTV ക്യാമറകൾ, പെരുമാറ്റച്ചട്ടങ്ങൾ എന്നിവ കൂടുതൽ ശക്തമാക്കേണ്ടതുണ്ട്. പോലീസ് ഇടപെടലും കർശനമായ നടപടികളും മാത്രം പ്രമാണമാക്കിയാൽ ഈ പ്രശ്നത്തിന് മതിയായ പരിഹാരം കാണാനാകില്ല. മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവരെ ദൂഷ്യരാക്കി തള്ളിക്കളയുന്നതിൽ നിന്ന് മാറി അവരുടെ പുനരധിവാസം ഉറപ്പുവരുത്തുന്നതിനും ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ കൂടുതൽ മെച്ചപ്പെടുത്തുന്നതിനും സർക്കാർ, സമൂഹം, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എന്നിവ ശ്രമിക്കേണ്ടതാണ്. പുതിയ തലമുറയെ സംരക്ഷിക്കാൻ ഭരണകൂടവും സമൂഹവും ഒരുമിച്ച് പ്രവർത്തിക്കേണ്ട സമയമാണിത്. ഒരിക്കൽ ഒരു വിദ്യാർത്ഥി മയക്കുമരുന്നിന്റെ അധീനതയിലായാൽ അവിടേക്ക് വീണ്ടും ജീവന്റെ പാതയിലേക്ക് തിരികെ കൊണ്ടുവരാൻ അത്ര എളുപ്പമല്ല. അതിനാൽ ഹോസ്റ്റലുകൾക്കെതിരായ രഹസ്യാന്വേഷണ പ്രവർത്തനങ്ങൾ ശക്തമാക്കുകയും എല്ലാ സ്ഥാപനങ്ങളുടെയും ഉത്തരവാദിത്തം കർശനമായി നിർവഹിക്കപ്പെടുകയും വേണം. രക്ഷിതാക്കൾ കുട്ടികളെ കോളേജിലേക്ക് അയക്കുമ്പോൾ അവരെ പഠിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ്, അല്ലാതെ മയക്കുമരുന്ന് വിൽക്കാനല്ല. ഈ യാഥാർത്ഥ്യം എല്ലാവരും ഓർമ്മിക്കണം.